Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്, ഞാൻ കാറ്ററിംഗ് ഒക്കെ ചെയ്യുന്ന ആളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിരിയാണിക്ക് രുചി കൂട്ടാനായിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇന്ന് രണ്ട് കിലോ ചിക്കൻ ബിരിയാണീൻ്റെ കൂടെ ഒരു കിലോ ബീഫ് വരട്ടിയതും ഒരു കിലോ ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം അല്ലേ. ഫസ്റ്റ് തന്നെ ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതാ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷം ആ വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി, അതായത് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കഴുകിയാൽ ചിക്കൻ ഒരു വല്ലാത്തൊരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല, നല്ലൊരു നല്ലോണം ഒന്ന് ക്ലീനായി കിട്ടും കേട്ടോ. ടിപ്പുകൾ നമുക്ക് ചിക്കൻ തന്നെ തുടങ്ങാം അല്ലേ. അപ്പോൾ ദാ ഒരു കിലോ ചിക്കന് പത്ത് പീസ്, പന്ത്രണ്ട് പീസ്, എട്ട് പീസ് എന്നിങ്ങനെയാണ് കേട്ടോ ബിരിയാണി വെക്കാൻ എടുക്കുക. ഞാൻ പന്ത്രണ്ട് പീസാണ് അധികം എടുക്കൽ. എന്താണെന്ന് വെച്ചാൽ അത് പന്ത്രണ്ട് പീസ് എടുക്കുന്നത് നല്ലോണം അതിലേക്ക് എരിവും പുളിയും ഉപ്പും ഒക്കെ പിടിക്കും കേട്ടോ. വലിയ പീസാകുമ്പോൾ വെന്ത് വരാനും കുറച്ച് സമയമെടുക്കും. അതേപോലെ തന്നെ ഈ പുളി ഉപ്പൊക്കെ അതിലേക്കുള്ള രുചി കയറാനും കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് പന്ത്രണ്ട് പീസാകുമ്പോൾ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ വേവിക്കാൻ പറ്റും. ഇനി ഇതാ ഫസ്റ്റ് തന്നെ മസാല ഉണ്ടാക്കാനായിട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുക്കുന്നത്, സാധാ ഓയിലല്ല. പിന്നെ ചിലർ വെളിച്ചെണ്ണയിൽ ആർ കെ ജിയിൽ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതിലും ഒക്കെ ചെയ്യാം കേട്ടോ. ഞാനിതവിടെ കുറച്ച് നെയ്യ് ചേർക്കുന്നുണ്ട്, ടേസ്റ്റിനാണ്. അപ്പോൾ ബിരിയാണിക്ക് ഡാൽഡ കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാടല്ല, ഹെൽത്ത് വൈസ് നോക്കുമ്പോൾ അത് നല്ലതല്ലെങ്കിലും അപ്പോൾ നമ്മൾ ഡെയിലി ഇത് യൂസ് ചെയ്യുന്നില്ലല്ലോ, വല്ലപ്പോഴും എടുക്കുന്നതിന് പ്രശ്നമില്ല കേട്ടോ. പിന്നെ അതാ ഉള്ളി ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട്, കല്ലുപ്പാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ അതേപോലെ ഈ ബിരിയാണിക്കായാലും എന്ത് സാധനത്തിനായാലും ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഒക്കെ നമ്മൾ കല്ലുപ്പാണ് കേട്ടോ അധികം ചേർക്കേണ്ടത്. കല്ലുപ്പാണ് രുചി കൂട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ. പിന്നെ അതേപോലെ ഈ ഒരു ബിരിയാണിക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചുവന്നുള്ളി ചതച്ചതാണ് കേട്ടോ ചേർക്കാറ്. അപ്പോൾ ചുവന്നുള്ളി ഈ രണ്ട് കിലോനായതുകൊണ്ട് ഒരു നൂറ് ഗ്രാമിൻ്റെ അടുത്ത് വേണമെന്നില്ല, എന്നാലും കുറച്ചൊരു ഏകദേശം ഒരു നൂറിൻ്റെ അടുത്ത് ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ അതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയൊക്കെയാണ് കേട്ടോ ചതച്ചത്. ഇത് ചതച്ചെടുക്കുമ്പോൾ നല്ല ഒരുപാട് പേസ്റ്റായി പോകരുത്, ചത ചതച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഒന്ന് ഒന്ന് നന്നായിട്ടൊന്ന് ചതയ്ക്കണം, അത്രയേ ഉള്ളൂ. അത് അതും കൂടി ആകുമ്പോഴാണ് നല്ലത്, ഈ മസാലക്കൊന്ന് രസം ഉണ്ടാവുക. ഇനി ഇതാ മസാലപ്പൊടികളാണ് ഞാൻ എന്തൊക്കെയാണ് ചേർക്കുന്നത് വെച്ചാൽ, ഇതാ ഈ പച്ചമല്ലിപ്പൊടി ഉണ്ടല്ലോ അത്, പിന്നെ അതേപോലെ ഈ വലിയ ജീരകം, ചിക്കൻ മസാലപ്പൊടി, കുറച്ചാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് നമ്മളെ ഈ ഗരം മസാലപ്പൊടി. പിന്നെ ഈ പൊടികളൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താ വെച്ചാൽ ഒരുപാട് പഴക്കമുള്ള പൊടികളൊന്നും ഇതിൽ ചേർക്കരുത് കേട്ടോ. അപ്പോൾ ഒരു സ്മെല്ലിന് വ്യത്യാസം ഉണ്ടാവും, ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് എപ്പോഴും ഫ്രഷായിട്ട് എടുക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒരുപാട് ദിവസത്തെ ആവരുത് കേട്ടോ, ഒരു രണ്ട് ദിവസത്തേക്ക് മൂന്ന് ദിവസത്തേക്ക് നിങ്ങൾ കണക്കാക്കിയിട്ട് മാത്രം പൊടിച്ചെടുത്താൽ മതി, ഒരുപാട് ഉണ്ടാക്കി വെക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതേപോലെ ഈ ഉള്ളി വഴറ്റുമ്പോൾ ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് വഴണ്ട് വരാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴും ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഉള്ളി കടിക്കും, അപ്പോൾ ഒരു ടേസ്റ്റ് കുറവാണല്ലോ. അപ്പോൾ മെയിനായിട്ട് ഇത് ബിരിയാണീൻ്റെ റെസിപ്പി അല്ല കേട്ടോ ഞാൻ ഇതിൽ പറയുന്നത്, ബിരിയാണിക്ക് രുചി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്.
പിന്നെ അതാ നാരങ്ങ ഒരു കിലോ ബിരിയാണിയിലേക്ക് ഞാൻ ഒരു നാരങ്ങയാണ് കേട്ടോ, ഒരു ഫുള്ള് നാരങ്ങയാണ് ഒരു ബിരിയാണീൻ്റെ മസാലയിലേക്ക് ചേർക്കൽ. പിന്നെ ഒരു നാരങ്ങ നമ്മൾ ചോറ് വെക്കുന്ന സമയത്തും ചേർക്കാറുണ്ട്. ഞാൻ സാധാരണ ആ ചോറ് വെക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം. ഈ ചെറുനാരങ്ങ നീരും തൈരും ഒക്കെ ചേർക്കുന്നത് മെയിനായിട്ട് ആ ചിക്കൻ നല്ലോണം സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റോട് കൂടിയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മസാലക്കൊരു ആ ഒരു രുചി വരാൻ വേണ്ടിയിട്ടാണ് നാരങ്ങയും തൈരും ഒക്കെ ചേർക്കുന്നത്. ഇതാ ഇവിടെ മിൽമൻ്റെ തൈര് തീരെ പുളി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പുളിയുള്ളതാണ് വേണ്ടത്. നമ്മൾക്കെപ്പോഴും കൂടുതൽ കിട്ടുക മിൽമൻ്റെ തൈരാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പുളി ഈ ചെറുനാരങ്ങ നീര് കൂടി കുറച്ച് അധികം ചേർക്കുന്നത്. അല്ലെങ്കിൽ ഒരു മുറിയൊക്കെ വേണമെങ്കിൽ ചേർത്താൽ മതി. തൈരിന് നല്ല പുളി ഉണ്ടെങ്കിൽ നമ്മൾ ചെറുനാരങ്ങ നീര് കുറയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ വല്ലാതെ പുളിയായിപ്പോവും. അപ്പോൾ ഇത് ഞാൻ ഒന്ന് ചേർത്തത് തൈരിന് ഓവർ പുളി ഇല്ലല്ലോ, അതുകൊണ്ടാണ്. ഓവർ എന്നല്ല, തീരെ പുളി ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം എല്ലാ ഭാഗത്തേക്കും എല്ലാതും എത്തത്തക്ക രീതിയിലാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. പിന്നെ അതാ പുതിനയും മല്ലിയിലയും ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ മല്ലിയിലയും കുറച്ച് പുതിനയിലയാണ് കേട്ടോ ചേർക്കേണ്ടത്, കൂടിപ്പോണ്ട. അപ്പോൾ പുതിനക്കൊരു വേറൊരു ടേസ്റ്റാണല്ലോ, അതുകൊണ്ടാണ് കുറച്ച് ചേർത്താൽ മതി എന്ന് പറയുന്നത്. മല്ലിയില കൂടുതലായാലും പ്രശ്നമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ ഈ മസാലയിലേക്ക് ചില ഉള്ളിയിൽ നല്ലോണം വെള്ളം ഇറങ്ങി വരും, ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതിൽ ഗ്രേവി പോലെ ഉണ്ടാവും. ബിരിയാണി ദമ്പിടുന്ന സമയത്ത് ഗ്രേവി പോലെ കുറച്ച് വെള്ളം നമ്മൾ ആ മസാലയിൽ ഉണ്ടാവണം, ഒരുപാടായി പോവരുത്. അതിനാണ് ഞാൻ കുറച്ചൊരു അര ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഉള്ളിയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും ചിക്കനിന്നും. അതിങ്ങനെ വെള്ളം ഇറങ്ങി വരാത്ത ടൈപ്പ് ഉള്ളിയാണെങ്കിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ ആ മസാലയിൽ തന്നെ വെള്ളം ഇങ്ങനെ വരുമ്പോൾ വെന്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും അങ്ങനെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ലയെന്ന്. അങ്ങനെയാണെങ്കിൽ മാത്രം നമ്മൾ വെള്ളം ചേർത്താൽ മതി. ഇനി നല്ല ടേസ്റ്റ് ബിരിയാണിക്ക് വേണമെങ്കിൽ ഞാൻ സാധാരണ കൈമ റൈസാണ് കേട്ടോ എടുക്കൽ. എല്ലാ തരം റൈസ് കൊണ്ടും ബിരിയാണി വെക്കുക. ഈ ബസ്മതി റൈസ് ഉണ്ട്, പിന്നെ അതേപോലെ ഈ ജീരകശാല റൈസാണ് ഈ കൈമ റൈസ്, കോല റൈസൊക്കെ. അപ്പോൾ അതാ ഞാനിവിടെ ഇപ്പോൾ എടുക്ക ഇപ്പോൾ എടുക്കൽ റോസ് കൈമാണ് കേട്ടോ, ഫസ്റ്റ് ക്വാളിറ്റീൻ്റെ ആണ്. അപ്പോൾ ഇതിൽ റേറ്റ് നോക്ക നോക്കലില്ല കേട്ടോ ഞാൻ. ഇതിന് നല്ല റേറ്റാണ്, നൂ നൂറ്റി നാൽപ്പത്തിയും നൂറ്റി അമ്പത്തിയൊക്കെ ആയിക്കണം ഇപ്പം, നല്ല റേറ്റ് കൂടിക്കണം. എന്നാലും ഞാനത് നോക്കലില്ല കേട്ടോ, കൊടുക്കും. എന്താ വെച്ചാൽ ഈ റൈസിൽ നല്ല റൈസാവുമ്പോൾ നമ്മുടെ ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും. അപ്പോൾ ബിരിയാണിക്ക് എന്തെങ്കിലും ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ആ റൈസ് തന്നെ അത് മുങ്ങിപ്പോയിക്കോളും. അത്രക്കും നല്ല രീതിയിലാണ് ആ റൈസ് കിട്ടുക. ഞാൻ കുറേ ആയിട്ട് ഫാത്തിമ കൈമ ഉപയോഗിക്കൽ ബിരിയാണി വെക്കാൻ. ഇപ്പോൾ ഞാനൊരു പ്രാവശ്യം റോസ് കൈമ ഉപയോഗിച്ച് വെച്ചപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആ റൈസിന് കണ്ടതിനോണ്ട് ഞാൻ അത് തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഉപയോഗിക്കൽ. പിന്നെ അതാ നെയ്ച്ചോറാണ് ഞാൻ വെക്കൽ, സാധാരണ നെയ്ച്ചോറ് വെക്കലാണ്. പിന്നെ റൈസ് വറുത്തിട്ട് വെക്കും, അങ്ങനെ പല രീതിയിൽ വെക്കലുണ്ട്. ഇപ്പോൾ ഞാൻ ഇവിടെ എങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഞാനിതാ ഓയിലിലേക്ക് കുറച്ച് ഡാൽഡ കൂടി ചേർക്കുന്നുണ്ട്, കൂടുതൽ വേണ്ട കേട്ടോ. രണ്ട് കിലോനൊക്കെ നമ്മൾ ഈ ബിരിയാണി വെക്കുകയാണെങ്കിൽ ഒരു അമ്പത് എഴുപത്തഞ്ച് ഗ്രാം അളവിൽ മാത്രം ഡാൽഡ ചേർത്താൽ മതി. അപ്പോൾ നെയ് ഈ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ഡാൽഡ ചേർക്കുന്നുണ്ട്, ഓയിലും. പിന്നെ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ടിട്ട് ആണ് നമ്മൾ ആ ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ അതാ ഈ ഒരു വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കപ്പ് അരിയാണെങ്കിൽ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ വെക്കേണ്ടത്. ഞാനിവിടെ തിളപ്പിച്ച വെള്ളമാണ് അധികവും ഞാൻ ഒഴിക്കൽ ഈ ഗ്യാസുമ്മൽ വെക്കുന്ന സമയത്ത്. പിന്നെ നമ്മൾ നേരത്തെ മസാലയിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള, അരച്ചല്ല ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ടല്ലോ, അതിൽ നിന്നൊക്കെ കുറേശ്ശെ മാറ്റി വെച്ചിട്ടുണ്ടതിന്. അത് ഈ ഒരു നെയ്ച്ചോറ് വെക്കുമ്പോൾ എടുക്കുമ്പോൾ ആ ഒരു നെയ്ച്ചോറ് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വെള്ളം നേരത്തെ കുറച്ച് ഒഴിച്ചല്ലോ, അര ഗ്ലാ അര ഗ്ലാസ്. അപ്പോൾ ദാ ഈ ചിക്കനൊന്നും ഒരുപാട് വെള്ളം ഇറങ്ങി വരാത്തതുകൊണ്ട് ഇത് അത്യാവശ്യമാണ് കേട്ടോ. ഗ്രേവിയിൽ കുറച്ചൊരു ആ ഒരു ചിക്കൻ്റെ ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, ആ ഒരു ഇതിൽ കുറച്ചൊരു വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവും. അല്ലെങ്കിൽ അടിയിൽ പിടിക്കും, പിന്നെ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ടാവും കേട്ടോ നല്ല ഡ്രൈ ആയി പോയാൽ. അപ്പോൾ ഈ ബിരിയാണി വെച്ച് ദമ്മിടുമ്പോൾ തന്നെ ആ ഡ്രൈ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി മസാല നല്ല രീതിയിൽ തന്നെ ആയി വരും കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നിൽക്കും ചിക്കനും ഇതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കുറച്ചൊരു ഗ്രേവി കൂടി ഉണ്ടാവുകയാണെങ്കിൽ. പിന്നെ റൈസ് നല്ലോണം കഴുകി നേരത്തെ തന്നെ നമ്മൾ ഊറ്റി വെക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ പാകത്തിനുള്ള വെള്ളമല്ല ഒഴിക്കുക. അപ്പോൾ ഈ റൈസ് റൈസിൻ്റെ വെള്ളം ഉണ്ടാവില്ല നമ്മൾ കഴുകി ഊറ്റിയ പാടെ തന്നെ ഇടുമ്പോൾ. അപ്പോൾ അത് ഇല്ലാതെക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ ഊറ്റി വെക്കുന്നത്. പിന്നെ ബിരിയാണി വെക്കുമ്പോൾ ഈ റൈസ് വറുത്തിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ക്യാരറ്റ് പൊടിയായിട്ട് അരി അരിഞ്ഞ് ചേർക്കുന്നത് ടേസ്റ്റിനല്ല, റൈസിനൊരു ഭംഗിക്കാണ്. പിന്നെ ബിരിയാണിയിൽ ഇതൊക്കെ കാണിക്കുന്ന സമയത്ത് അധികം ആൾക്കാരും പറയലുണ്ട് ഈ റോസ് എസൻസ് ചേർക്കാൻ പാടില്ല, എന്തിനാ ചേർക്കുന്നതെന്നൊക്കെ. നമ്മൾ വീട്ടിൽ വെക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ റോസ് എസൻസ് ചേർക്കണ്ട. നമ്മൾ പുറത്തൊക്കെ അത് ഇങ്ങനെ ഓർഡറായിട്ട് കൊടുക്കുമ്പോൾ അത് കുറച്ച് വേണം കേട്ടോ. രണ്ട് ഡ്രോപ്പ് കുറച്ചധികം ഗ്ലാ ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ഡ്രോപ്പ് ഈ എന്താണ് ബിരിയാണീൻ്റെ എസൻസ് ചേർത്ത് കൊടുത്താൽ മതി. ഒരു നിർബന്ധവും ഇല്ല കേട്ടോ, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. പിന്നെ റൈസ് നമ്മൾ ഇതിലേക്ക് ദമ്മിടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നമ്മളിതിപ്പോൾ എൻ്റെ വലിയ പാ വലിയ പാത്രമായില്ല ഈ നെയ്ച്ചോറ് വെച്ചത്, അപ്പോൾ അതുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിന്. അപ്പോൾ ഈ റൈസ് ഇടുമ്പോൾ നല്ലോണം അങ്ങനെ ഈ എന്താ പറയുക കട്ടുണ്ടെങ്കിൽ അത് ഉടച്ചിട്ട് വേണം കേട്ടോ ഈ ദമ്മിടാനെടുക്കാൻ. അങ്ങനെ ദാ ഞാൻ ഈ ചെമ്പെന്നാണ് കേട്ടോ ഒന്ന് മരത്തിൻ്റെ കൈ ചട്ടകം വെച്ചിട്ട് ഉടച്ചത്. ഒരു കാരണവശാലും സ്റ്റീലിൻ്റെ കയ്യിലോ അങ്ങനെ ഒന്നും എടുക്കരുത്, കാരണം എന്താ വെച്ചാൽ റൈസ് പൊടിഞ്ഞു പോകും. പിന്നെ അതേപോലെ നമ്മൾ ദമ്മിടുമ്പോൾ അണ്ടി മുന്തിരി ഈ ഉള്ളി പൊരിച്ചതൊക്കെ ഇടുന്നുണ്ടല്ലോ, അപ്പോൾ അതാ അതിലും കുറച്ച് മല്ലിയില ഇടുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ നേരത്തെ ആ ഒരു ചിക്കൻ്റെ മസാല ഉണ്ടാക്കിയില്ല, അതിലേക്ക് നമ്മളിതാ ഇപ്പോൾ പൊരിച്ച് വെച്ചിട്ടുള്ള ആ ഉള്ളിയിൽ നിന്ന് ഒരു ഭാഗം ഇട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ചുവന്നുള്ളിയാണ് അധികം ഇടൽ, ചില സമയത്ത് ആ ഉള്ളി പൊരിച്ചതും ഇടാറുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ബിരിയാണീൻ്റെ എല്ലാ അളവിലുള്ളതും ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു കിലോന്, രണ്ട് കിലോന്, മൂന്ന് കിലോന്, അഞ്ച് കിലോന് അങ്ങനെയൊക്കെ ചെയ്ത അളവുകളൊക്കെ എൻ്റെ ഈ ചാനലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ Nesis archives ബിരിയാണി എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ കിട്ടും കേട്ടോ. ഇതിൽ ബിരിയാണീൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങൾക്ക് ബിരിയാണീൻ്റെ റെസിപ്പി വേണമെങ്കിൽ മുന്നേ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.